വർഷം മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിൽ സമാധാന കാക്ഷകളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം യും അഹിംസയുടെയും ആ രൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ജനകോടുകളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിൽ വിദേശ ശക്തികളെ അഹിംസയുടെ ഇന്ത്യൻ മണ്ണിൽ പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ ആക്രമണം പഠിപ്പിക്കുകയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല പുനിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നേ നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാഗവും രാഗവും താളവും തൻ്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിയെ ധാരാളം ശിഷ്യ ആചാര്യ വിനോദ് ഭാവി സർദാർ വല്ലഭായ് പട്ടേൽ മീര ബഹൻ സി എഫ് ആൻഡ്രോസ് പരീർ രവി ശങ്കർ വ്യാസ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പ് രസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് സേവനപരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസുകൾ നീക്കിയും കല്ലുപറിക്കും പുല്ലുപറിച്ചും മാത്രം നാം ഇതിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ചിന്തവാസകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസ്സും സ്കൂളും പരിസരവും നമുക്ക് നമ്മുടെ ദുഃഖീലങ്ങളുടെയും ദുശിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ച് നീങ്ങുന്നതിനായി നമുക്ക് ഈ ഗാന്ധിജയെ തിരിച്ച് തുടക്കം ഭാരത് മാതാക്കി ജയ്